എല്ലാം നന്നായി വരട്ടെ. അയ്യപ്പന്റെ പാതയിലേക്ക് എല്ലാവരും വരുന്നത് നല്ലതാണ്. ഒരു പക്ഷേ ഈ ഓർമ്മ കാണും, ഞാനാണ് പണ്ട് പലപ്പോഴും എപ്പോ അയ്യപ്പനെ കുറിച്ചും ശബരിമലയെ കുറിച്ച് ചോദിച്ചാലും അയ്യപ്പനും വാവരും ഹിന്ദു മുസ്ലിം ഐക്യവും മതസൗഹാർദ്ദവും ഒക്കെ പറയുന്നത്. ഇപ്പം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അങ്ങനെ പറഞ്ഞു തുടങ്ങിയതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. കാര്യം നമ്മുടെ നാട് അയ്യപ്പന്റെ ദർശനം ഈ നാടിന് വളരെ ആവശ്യമാണ്. എന്തായാലും അങ്ങനെ അയ്യപ്പ സംഗമം നടത്തുന്നതിന് പ്രശ്നമൊന്നുമില്ല. പക്ഷെ അത് കഴിയുന്നത്ര ഇൻക്ലൂസീവായി എല്ലാവരെയും ഒരുമിപ്പിച്ചുകൊണ്ട് വേണം, രാഷ്ട്രീയത്തിന് അതീതമായിട്ടായിരിക്കണം. അങ്ങനെ ചെയ്യുമെന്നുള്ള പ്രതീക്ഷയിലാണ്. എല്ലാം എന്തായാലും പോസിറ്റീവായിട്ട് വരട്ടെ. ഇനിയും ഇടത് ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഇരുപതാം തീയതിത്തെ സംഗമവും ഇരുപത്തിരണ്ടാം തീയതിത്തെ ബി ജെ പിക്കാരുടെ സംഗമവും രണ്ടും നല്ലത് വരട്ടെ, നന്മയുണ്ടാകട്ടെ. ആ നന്മയും ഒരുമയുമാണ് ദൈവികതയുടെ മറ്റൊരു പേര്. അതുകൊണ്ട് ദൈവത്തിന്റെ പേര് നമ്മൾ അടികൂട്ടേണ്ട ആവശ്യമില്ലെന്നുള്ളതാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ദൈവത്തിന്റെ പേരിലുള്ളൊരു അടിവെക്കുന്നതല്ല, പക്ഷേ ഇത് എന്തിനു വേണ്ടിയാണ് എന്നുള്ളൊരു ചോദ്യമുണ്ടല്ലോ. കാരണം ഈ ഈ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ലഭിക്കുന്ന ഒരു
അല്ല ഇത് അല്ല ഇത് എന്തിനു വേണ്ടിയാണെന്നുള്ളതിന് വലിയ സംശയമൊന്നുമില്ല. ഇത് എന്തിനു വേണ്ടിയാണെന്ന് പറഞ്ഞാൽ സി പി എമ്മിന് നഷ്ടപ്പെട്ട ഈഴവ വോട്ടുകൾ തിരിച്ചു കിട്ടാനും നായർ ഈഴവ ഹിന്ദു വോട്ടുകൾ കൺസോളിഡേറ്റ് ചെയ്യാനും. അതിന് ഇനിയും നമ്മുടെ പാഴൂർ പടി വരെ പോകേണ്ട കാര്യവും റോക്കറ്റ് സയൻസും ഒന്നുമല്ല. അതായത് കേരളത്തിലെ ഇലക്ഷൻ ഇനിയും അടുത്ത വർഷം വരികയാണ്. അപ്പം കേരളത്തിൽ ക്രിസ്ത്യൻ മുസ്ലിം സഹോദരങ്ങൾ കൂടുതൽ വോട്ട് ചെയ്യുന്നത് നമ്മുടെ കോൺഗ്രസിനാണ്. നമ്മുടെ സി പി എമ്മിന്റെ പ്രധാന വോട്ടെന്ന് പറഞ്ഞാൽ ഈഴവാദി പിന്നോക്കങ്ങളും പിന്നീട് നായർ സമൂഹവും ഒക്കെയാണ് സി പി എമ്മിന്റെ വോട്ട്. ശബരിമലയിൽ അവർ തെറ്റ് ചെയ്തു, അയ്യപ്പ വിശ്വാസികളോട് തെറ്റ് ചെയ്തു എന്നുള്ളത് കൊണ്ട് ഒരുപാട് പേര് അവരിൽ നിന്ന് അകന്നു പോയിട്ടുണ്ട്. അതിന് പരിഹാരം കൂടിയായിട്ട് ഒരു ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നു. അതിന് ഇനി വലിയ റോക്കറ്റ് സയൻസിന്റെ ഒന്നും ആവശ്യമില്ല. ഇതാണ് അതിന്റെ സത്യസന്ധമായ കാര്യം.
ഈ കൂടുതൽ പ്രതിനിധികൾ അങ്ങോട്ടേക്ക് എത്തുന്നു, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരെയൊക്കെ എത്തിക്കുന്നത് എന്തിനു വേണ്ടിയായിരിക്കും? അത് അതിലുള്ളൊരു ഉദ്ദേശം
അല്ല, അത് ശബരിമലയുടെ വികസനം, കുറെ കൂടെ ഫണ്ട് കൺസോളിഡേഷൻ, ഇത്തരം കാര്യങ്ങൾ വളരെ പ്രധാനമാണ്. ഇത്തരം കാര്യങ്ങൾ വളരെ പ്രധാനമാണ്. അപ്പോ ശബരിമലയിലേക്ക് കൂടുതൽ എന്താ സൗകര്യങ്ങൾ ഉണ്ടാകണം, ഭക്തജനങ്ങൾക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ കൊടുക്കണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് ഈ എല്ലാം നന്നായി പോട്ടെ എന്നുള്ളതാണ്. അതിന് രാഷ്ട്രീയ ലക്ഷ്യങ്ങളും രാഷ്ട്രീയ സബ് ടെക്സ്റ്റും ഉണ്ടെന്ന കാര്യത്തിൽ ആർക്കും സംശയം കാണില്ല, സി പി എംകാർക്ക് പോലും സംശയം കാണില്ല. പക്ഷേ കഴിയുന്നത്ര ഇൻക്ലൂസീവായി, ഞാൻ ആദ്യമേ പറയുന്നുണ്ടായിരുന്നു, കുമ്മനം രാജശേഖരൻ ചേട്ടനെ അടക്കം എല്ലാവരെയും ഒന്ന് വിളിക്കണം, എന്നാൽ മാത്രമേ ആ സംഗമം പൂർത്തിയാകുള്ളൂ. അയ്യപ്പ സേവാ സംഘങ്ങളെ വിളിക്കണം. അപ്പോ അവരെയെല്ലാം അകറ്റി നിർത്തി ഒരു കാര്യം ചെയ്യുന്നതിൽ ഒരു നന്മയുമില്ല എന്ന് നമ്മൾ തിരിച്ചറിയണം.
അതാണ് ആദ്യം മുതലേ ഉള്ളൊരു ചോദ്യമായിരുന്നു. ഇത്രയും ഈ മൂവായിരത്തി അഞ്ഞൂറിലേറെ ആളുകളെ ക്ഷണിക്കുന്നു, അവരൊക്കെ ഏത് തരത്തിലാണ് അല്ലെങ്കിൽ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ മൂവായിരത്തി അഞ്ഞൂറ് പ്രതിനിധികളെ ഇങ്ങോട്ടേക്ക് എത്തിക്കുന്നത് എന്നുള്ളൊരു ചോദ്യം പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നതാണ്.
അതെ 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 എനിക്ക് തോന്നുന്നു അവർ ലോട്ട് ലോട്ട് കിടക്കുന്നത് അതൊക്കെ വെറും പറച്ചിൽ മാത്രമല്ലേ. ഇപ്പൊ ഇത് നടത്തുന്നത് ഇലക്ഷന് വേണ്ടിയിട്ടും കൂടെയാണ് എന്ന് നമുക്കറിയാം, ഇലക്ഷന് വേണ്ടിയിട്ടും കൂടെയാണ് എന്ന് നമുക്കറിയാം. പക്ഷേ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് എഴുപത്തഞ്ച് വർഷം എന്ന് പറഞ്ഞാൽ പോരെ? ഇതൊക്കെ ആരെ പറ്റിക്കാനാണ്? നമ്മുടെ നാട്ടിലെ ആൾക്കാർ കുറച്ചുകൂടെ സത്യസന്ധമായി സംസാരിച്ച് പഠിക്കണം. എല്ലാം ഈ വളഞ്ഞ വഴിയിലൂടെ സംസാരിക്കരുത്. അപ്പോ ഓണസ്റ്റ്ലി അവർ പറയണം, നമ്മൾ നമുക്ക് നമ്മുടേതായ അവർക്കൊരു തെറ്റ് ധാരണ ഉണ്ടായിട്ടുണ്ടായിരുന്നു പണ്ട്, അതിൽ നിന്ന് മാറി. ഇപ്പൊ സി പി എം എന്തായാലും ഇപ്പൊ ശബരിമല യുവതികളെ കേട്ടില്ലെന്ന് രാഹുൽ ഈശ്വർ പറയുന്നതിനെക്കാട്ടി ഉച്ചത്തിൽ പറയുന്നത് വളരെ സ്വാഗതാർഹമാണ്. ഒരുപക്ഷെ മാധ്യമപ്രവർത്തകർക്ക് ഓർമ്മ കാണും, ഏഴെട്ട് വർഷം മുമ്പ് എന്നെയൊക്കെ ഒരുപാട് പുച്ഛിക്കുകയും പരിഹസിക്കുകയും ഒക്കെ ചെയ്തിരുന്നവരാ. ഞങ്ങളൊക്കെ എടുത്ത നിലപാടിലേക്ക് അവർ വന്നതിൽ അവരെ സർവാത്മനാ സ്വാഗതം ചെയ്തു.
ഈ സർക്കാരിന്റെ ഈ ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ടൊക്കെ നമുക്കറിയാം എന്തായിരുന്നു നിലപാടെന്നൊക്കെ. ആ നിലപാടൊക്കെ ഒരു തിരുത്തൽ ഇനിയെങ്കിലും ഉണ്ടാകുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ടോ?
ഞാൻ ചാൻസ് കുറവാണ്. പക്ഷേ ഞാൻ വളരെ ആദരവോടെ അഹങ്കാരം ഇല്ലാതെ ഒന്ന് ചോദിച്ചോട്ടെ, ഈ സി പി എമ്മും ബി ജെ പിയും കോൺഗ്രസും എന്ത് സ്റ്റാൻഡ് എടുത്താലും എന്താ ശബരിമല യുവതികൾ കയറൂ? ശബരിമല യുവതികൾ കയറാതെ ശബരിമല അയ്യപ്പ വിശ്വാസികൾ നോക്കിക്കോളും. അതുകൊണ്ട് രാഷ്ട്രീയ പാർട്ടികൾ എന്ത് നിലപാടെടുത്താലും ഒരു കുഴപ്പമില്ല. പക്ഷെ അവർ മാറ്റി അവർക്ക് കൊള്ളാം. അതായത് അത് വിശ്വാസികൾക്ക് വേണ്ടിയൊന്നുമില്ല, മാറ്റിയ രാഷ്ട്രീയ പാർട്ടികൾക്ക് കൊള്ളാം. ചരിത്രത്തിന്റെയും സത്യത്തിന്റെയും ഭാഗത്ത് അവരെ നിൽക്കും, ഇല്ലെങ്കിൽ അവർ ചരിത്രത്തിന്റെ ചവിട്ടുകുട്ടയിലേക്ക് പോകും. അതുകൊണ്ട് സി പി എം പൊസിഷൻ മാറ്റി അവർക്ക് കൊള്ളാം, ഇല്ലെങ്കിൽ സി പി എം പൊസിഷൻ ഇത്രയും കാലം മാറ്റിയില്ല, അതുകൊണ്ട് ശബരിമല യുവതികൾ കയറുന്നുണ്ടോ? അതുകൊണ്ട് ഈ ഇത് എന്താ പറയാ, നമ്മൾ സത്യസന്ധമായിട്ട് നന്മയുടെ ഭാഗത്ത് നിൽക്കണം. അങ്ങനെയാണെങ്കിൽ എല്ലാവരും നമ്മളിലേക്ക് വരും. സി പി എം നിലപാട് മാറ്റിയാൽ സി പി എമ്മിന് കൊള്ളാം, അത് വിശ്വാസികൾക്കല്ല, സി പി എമ്മിന് ഗുണം വേണമെങ്കിൽ സി പി എം മാറ്റിക്കോട്ടെ.
മുന്നൂറ്റി അൻപത്തിയഞ്ച് കോടി രൂപയുടെ നാല് പദ്ധതികളാണ് ഏറ്റവും പ്രധാന മാസ്റ്റർ പ്ലാൻ ആണ് എന്നൊക്കെയാണ് കേൾക്കുന്നത്. എന്തായാലും അതൊക്കെ അതിൻ്റെതായ രീതിയിൽ വികസന പ്രവർത്തനത്തോടു കൂടി തന്നെ.
വരട്ടെ വരട്ടെ എന്നല്ലേ പറയാൻ പറ്റൂ, തീർച്ചയായിട്ടും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.